ഏറെ പ്രതീക്ഷയോടാണ് ഇന്ത്യ ഇത്തവണത്തെ വനിതാ ഏകദിന ലോകകപ്പിനിറങ്ങുന്നത്. 2005-ലും 2017-ലുമായി 2 തവണ ഫൈനൽ വരെ എത്തെങ്കിലും കിരീടമുയർത്താൻ ഇതുവരെ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ സ്വന്തം നാട്ടിൽ ലോകകപ്പിനിറങ്ങുമ്പോൾ കിരീടത്തിൽ മുത്തമിടുക എന്നതിൽ കുറഞ്ഞതൊന്നും ഹർമൻപ്രീതിന്റെ സംഘത്തിന് ലക്ഷ്യമില്ല. ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനുമെതിരെ വിജയവുമായി മികച്ച തുടക്കമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. എന്നാൽ തുടർന്നുള്ള മത്സരങ്ങളിൽ വിജയിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്നലെ ഇംഗ്ലണ്ടിനെതിരെ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. തീരുമാനത്തെ ശരിവെക്കും വിധം 288 എന്ന മികച്ച സ്കോറിലേക്ക് എത്തിക്കാൻ ഇംഗ്ലീഷ് ബാറ്റർമാർക്ക് സാധിച്ചു. രണ്ടാമത് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് ബാറ്റിംഗിൽ അത്ര നല്ല തുടക്കമല്ല ലഭിച്ചത്. രണ്ടാം ഓവറിൽ തന്നെ ലോറൻ ബെൽ പ്രതികയെ വീഴ്ത്തി. എന്നാൽ പിന്നീട് സ്മൃതി മന്ദാനയും harmanpreet kaur ഉം ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് വീണ്ടും ചിറകുമുളച്ചതാണ്. 125 റൺസാണ് ഇരുവരും ചേർന്ന് കൂട്ടിച്ചേർത്തത്. എന്നാൽ ദീപ്തി ശർമ്മയുമായി ചേർന്ന് മികച്ച സ്കോർ പടുത്തുയർത്തവേ 41-ാം ഓവറിലെ ആദ്യ പന്തിൽ സ്മൃതിയുടെ ബൗണ്ടറി ലക്ഷ്യം വെച്ച ഷോട്ട് ലോങ് ഓഫിൽ ആലെക്സ് കാപ്സി ഒതുക്കിയതോടെ കളി വീണ്ടും ഇംഗ്ലണ്ടിന്റെ കയ്യിൽ. എന്നാൽ മധ്യനിരയ്ക്ക് ആ മൂവ്മെന്റ് തുടരാൻ സാധിക്കാതെ വന്നതോടെ ഇന്ത്യ 4 റൺസിനരികെ വീണു. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ അസന്തുലിതമായ പ്രകടനം പലപ്പോഴും സ്കോറിനെ ബാധിച്ചിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിൽ ടോപ്പ് ഓർഡറും മധ്യനിരയും തകർച്ച നേരിട്ടപ്പോൾ റിച്ച ഘോഷിന്റെ ഒറ്റയാൾ പോരാട്ടത്തിലാണ് ഇന്ത്യ 251 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിയത്. ആദ്യ 3 മത്സരങ്ങളിൽ smriti mandhana മികച്ച ഫോമിലല്ലായിരുന്നത് ബാറ്റിങ്ങിനെ കുറച്ചൊന്നുമല്ല ബാധിച്ചത്. ഓസ്ട്രേലിയയുമായുള്ള മത്സരത്തിലാവട്ടെ ടോപ്പ് ഓർഡറിന്റെയും മധ്യനിരയുടെയും കരുത്തിൽ 330 എന്ന മികച്ച സ്കോറിലേക്ക് കുതിച്ചു. ആ മത്സരത്തിൽ ലോവർ ഓർഡർ മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല. മികച്ച ടോട്ടലുള്ളതിനാൽ ഇത് കാര്യമായി ബാധിച്ചതുമില്ല. എന്നാൽ ഇംഗ്ലണ്ടുമായുള്ള മാച്ചിൽ ചേസിംഗ് വന്നപ്പോഴാണ് ബാറ്റിംഗിലെ ഈ അസന്തുലിതാവസ്ഥ പണി തന്നത്. ഹർമൻപ്രീത് കൗറിന്റെ ക്യാപ്റ്റൻസിയും വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇംഗ്ലണ്ടുമായിട്ടുള്ള മത്സരത്തിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായ ജെമിമ റോഡ്രിഗസിനെ ഫസ്റ്റ് 11-ൽ ഉൾപ്പെടുത്താതിരുന്നത് വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ബാറ്റിംഗിൽ നേരിട്ട തകർച്ചയാണ് ഈ മത്സരത്തിൽ ഇന്ത്യയുടെ തോൽവിയിലേക്ക് വഴിവെച്ചതും. കൂടാതെ ഫീൽഡിംഗിലെ പിഴവുകളും ഇന്ത്യയെ വെട്ടിലാക്കി. ലെഫ്റ്റ് ആം സ്പിന്നറായ രാധ യാദവിനെ ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്താതിരുന്നതും അന്ന് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മിസ് ഫീൽഡിംഗ് മൂലം എതിർ ടീമിന് എക്സ്ട്രാ റൺസ് നൽകുന്നതിനും നിർണായക ഘട്ടത്തിൽ എതിർ ടീമിന്റെ പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ സാധിക്കാത്തതും പോരായ്മയാണ്. ഇത് എതിർ ടീമിന് മികച്ച വിജയലക്ഷ്യം ഉയർത്തിയാൽ പോലും ഡിഫൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഗ്രൂപ്പ് ഘട്ടത്തിലെ 4 മത്സരങ്ങൾ പൂർത്തിയാവുമ്പോൾ 4 പോയിന്റുമായി പോയിന്റ് ടേബിളിൽ 4-ാം സ്ഥാനത്താണ് ഇന്ത്യ. ആദ്യ 4 സ്ഥാനത്തുള്ള ടീമുകൾക്കാണ് സെമിയിൽ കളിക്കാനാവുക. ഇന്ത്യക്ക് ഇനി ബംഗ്ലാദേശുമായും ന്യൂസിലൻഡുമായാണ് മത്സരങ്ങളുള്ളത്. 2 മത്സരങ്ങളും ജയിച്ചാൽ 8 പോയിന്റുമായി ഇന്ത്യക്ക് സുഖമായി സെമിയിൽ കടക്കാം. ഇനി ന്യൂസിലൻഡുമായുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടാൽ 2 ടീമുകൾക്കും 5 പോയിന്റ് വീതം ലഭിക്കും. അപ്പോഴും നെറ്റ് റൺ റേറ്റിൽ ഇന്ത്യ മുന്നിലായതിനാൽ ഇന്ത്യ സെമിയിൽ കടക്കും. ഇനി ന്യൂസിലൻഡുമായുള്ള മത്സരം പരാജയപ്പെടുകയും ബംഗ്ലാദേശുമായുള്ള മത്സരം വിജയിക്കുകയും ചെയ്താൽ ഇംഗ്ലണ്ട് ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ സാധ്യതയുള്ളൂ. ഇരു മത്സരങ്ങളും പരാജയപ്പെട്ടാൽ 4 പോയിന്റുമായി ഇന്ത്യ സെമി കാണാതെ പുറത്താവും. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും സ്മൃതി മന്ദാനയും മികച്ച ഫോമിലേക്ക് എത്തിയതും ഇംഗ്ലണ്ടിനെതിരെ 4 വിക്കറ്റ് വീഴ്ത്തിയ ദീപ്തി ശർമ്മയുടെ പ്രകടനവും ഇന്ത്യക്ക് പ്രതീക്ഷയാണ്.
പിഴവുകൾ തിരുത്തി ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചുയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.